ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പുതിയ രണ്ട് റെസിപ്പിയാണ്. പച്ചമോരും തൈര് ചമ്മന്തിയും. വളരെ രുചികരമായ രണ്ട് റെസിപ്പിയാണിത്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടത് കറിവേപ്പില, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈരാണ്. ഈ തൈരിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് ജാറിലിട്ട് അടിച്ചെടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്തത്. ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചമോര് തയ്യാറായി കഴിഞ്ഞു. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അടുത്തതായി തയ്യാറാക്കുന്നത് തൈര് ചമ്മന്തിയാണ്. ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അഞ്ച് പച്ചമുളകാണ്. ചെറിയ ഉള്ളി, ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് തൈരാണ്. ആവശ്യത്തിനുള്ള തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്തു. അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും ചേർത്ത് അരച്ചെടുക്കാം. തൈര് ചമ്മന്തിയും റെഡിയായി കഴിഞ്ഞു. പച്ചമോരും തൈര് ചമ്മന്തിയും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.